അപ്പോൾ nirodi kadappuram ചൂരെല്ലാം നിങ്ങൾ കണ്ടല്ലോ, മല പോലെ കുമ്പാരം പോലെ അതങ്ങ് തട്ടിയിട്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ ഞങ്ങൾ 8:30-ക്ക് അല്ല 9, 8:30 9 മണിക്ക് എത്തിയപ്പോൾ തന്നെ ഇഷ്ടത്തിന് ചൂരകളുണ്ടായിരുന്നു. വലുതും ചെറുതുമായ ഒരുപാട് ചൂരകൾ. അപ്പോൾ അവർ സൈസ് അനുസരിച്ചാണ് 25 ചൂരകൾ ഇടുന്നത്. അപ്പോൾ സൈസ് അനുസരിച്ചാണ് 25 ചൂരയ്ക്ക് വില പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല സൈസുള്ള ചൂര 25 എണ്ണം 5400, 5600 പോകുന്നത്. ഒരു മീഡിയം സൈസ് ചൂരയൊക്കെ 4800, 4900, 5000 പോയിട്ടുണ്ട്. അപ്പോൾ ഒരു 500 ഗ്രാം 600 ഗ്രാം സൈസ് ചൂരയൊക്കെ 4600, 4700 എന്നിവകൾക്കാണ് പോയിട്ടുള്ളത്.
തന്നെ
അപ്പോൾ നമുക്ക് ബാക്കി വില കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഓക്കെ.
4000 രൂപ. ഏതാ ഇതേ രൂപ 100, 200, 300, 400, 500, 600, 4600, 700, 4700, 4700, 700-ൽ കൂട്ടേണ്ട 4700. 3 5 5.
அவங்களுக்கு
எதை மாதம் 4000, 4100, 200, 300, 400, 500, 4500, 50, 600, 700, 4700, 4700, 4700, 800, 50 ഇല്ല. 4800, 4800, 900, 4900, 5000 രൂപ, 5000, 5000 രൂപ, 5100, 5100, 5100,
സീത എങ്ങോട്ട് പോണ നമുക്കൊരു ചുമ്മാ അതൊക്കെ വരും.
വാറിക്കൊണ്ടൊക്കെ ഓരോന്നിലും നിൽക്കണാലൊക്കെ.
5100, 5200, 5000, 5000, 300, 5300, 5300,
നീ വിളിച്ചാതാ, ഇതാ വിളിച്ചല്ലേ? ഇല്ലടേ, ഇനി ഒരു ഉള്ളൂടെ എടുക്കച്ചെന്ന്.
200 എണ്ണം എടുമി, 50 എണ്ണം 200 എണ്ണം എടുമി.
5300, 300-ൽ കൂട്ടണ്ട. അമലാവതി അരുളാ.
275 മതി, 3000 വെമ്പാടും അമ്പനെ എടുത്താ.
100 രൂപ, 200 രൂപ, 5200, 300 രൂപ, 5300, 400 രൂപ, 5400, 500 രൂപ, 5500, 600 രൂപ, 5600, സാറ് 5600 രൂപ, 700 രൂപ, 5700 രൂപ, 5700 രൂപ, 5700 രൂപ, പടാച്ചൂര് 5700 രൂപ, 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 700 രൂപ വിടണ്ട സാർ.
அதுக்குள்ள ஆரோக்கியம் ஆம்பியரம் இல்லை. சங்கதி மச்சன் மருமகாரன் 10,000 ரூபா கொடுத்து வச்சிருக்கான். இவனை பர்த்டேக்கு. ஆ நான் போட்டேங்க, நான் எனக்கு போறேன் இல்லை, எனக்கு என்ன, எனக்கு ஒரு புண்ணு பார்க்க இல்லை, எல்லாம் கழிச்சு தீத்தாச்சு. எனக்கு ஒரு புல்லும் பார்க்க இல்லை. கடவுளை கிட்ட பெட்டத்தை போய் சேர മറ്റേ അങ്ങനെയല്ല, 10,000 രൂപ നിന്നെ തട്ടുന്നതിന് വേണ്ടി കുടിച്ചു വന്നിരിക്കുക.
പേര് 4000 രൂപ, 4000, 4100, 4100. ഈ 500, 4100, 200, 300, 400, 500, 4500. ഞാൻ മീൻ എണ്ണ കൂടി ഒരാൾ പോയി. 4000, അത് 4500, 600, 4600, 4600, 4600 രൂപ, 4600, 4600 രൂപ.
nirodi choora
ഏയ് മീൻ എണ്ണിയെടു.
നല്ല വില.
4100, 4200 പോകുന്നുണ്ട് ചൂര. ആവശ്യമുള്ളവർ എത്ര വേഗം നിങ്ങൾ എത്തുക nirodi kadappuram. എൻ്റെ വീട് നമ്മൾ ഓർമ്മപ്പെടുത്തുകയാണ്, nirodi kadappuram. അപ്പോൾ നമ്മുടെ കൂട്ടുകാർ ഇന്നത്തെ nirodi കടപ്പുറത്ത് ചൂരയുടെ വിലയും കാഴ്ചകളും വിശേഷങ്ങളും കണ്ടു എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇത്ര ദിവസത്തെ അപേക്ഷിച്ച് ഇന്നാണ് nirodi കടപ്പുറത്ത് ഇന്ന് ഇത്ര ചൂര വില കുറവായിട്ടുള്ളത്. അപ്പോൾ ഇന്ന് സൈസ് അനുസരിച്ചാണ് വില പോയിട്ടുള്ളത്. നല്ല സൈസുള്ള ചൂര 5400 പോയിട്ടുള്ളത്. അപ്പോൾ കൂട്ടുകാർ കണ്ടാണ് ഇന്ന് വില ഇതെല്ലാം നല്ല കുറവുണ്ട്. മീൻ ആവശ്യമുള്ള കൂട്ടുകാരാണെങ്കിൽ നിങ്ങൾ എത്ര വേഗം nirodi കടപ്പുറത്തോട്ട് എത്തുക. അപ്പോൾ നമ്മൾ റൂട്ടൊക്കെ ഫസ്റ്റ് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് എത്താൻ നോക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ വീഡിയോകൾ നമ്മൾ വീണ്ടും നിങ്ങൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത് വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാരും നന്ദി അറിയിച്ചുകൊണ്ട് നമ്മൾ വീഡിയോ നിർത്തുകയാണ്. അപ്പോൾ nirodi കടപ്പുറത്തെ ചൂരയും വിശേഷങ്ങളും കൂടെ കണ്ടു. Okay friends, thank you, bye bye.